Madhu sir.
Yes.
ഓ,
അതെന്താ എന്നെ വേണ്ടേ നിനക്ക്?
ആ വേണം.
ആ, എന്നാ വിളിച്ചൂടെ ഒന്ന്.
മീനാക്ഷി ചേച്ചി ഹായ്.
എപ്പോഴും കാണുന്ന
ഹായ്.
അമേഘ് വരുമ്പോഴേ ഒരു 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 പ്രത്യേക ഒരു പവറും പ്രത്യേക ഒരു എനർജി, ഒരു ഒരു വൈബാണടാ നീ.
വൈബെന്ന് പറഞ്ഞാൽ മനസ്സിലായോ മോൻ എന്താന്ന്?
ബിന്നി ബിൻ ബിന്യാൻറ്റിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇവിടത്തെ
ആ
കണ്ടസ്റ്റന്റാ. ആ
കണ്ടസ്റ്റന്റ് ആണ് അമേഘ. അതാണ് ഇങ്ങനെയൊക്കെ പറയണത്, മനസ്സിലായില്ലേ?
മോനെ എന്തെങ്കിലും വിശേഷമുണ്ടോ?
ആ
ആ
വിശേഷമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്. ഞാൻ നാലാം ക്ലാസ് വരെ പഠിച്ച സ്കൂളുണ്ട്, Kadambur south L P school.
ഉം.
ആ
അവിടുത്തെ tea Kadambur Kadambur south L P school.
അത് കൂട്ടിയോ? ഏ അതുണ്ടോ ഇപ്പോഴേ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ഉണ്ട്. ആ
കടമ്പൂർ സൗത്ത് എൽ പി സ്കൂളിലെ ടീച്ചർമാർ പറഞ്ഞു
ആ
ഹായ് പറയാം
നമുക്കൊരു ഹായ് പറയാമോ?
ആ
ഇത്രയേ ഉള്ളോ?
ടീച്ചർക്കും കുട്ടികൾക്കും.
ഹായ്
കടമ്പൂർ സൗത്ത് എൽ പിയിലുള്ള എല്ലാവർക്കും, സ്കൂളിൻ്റെ എല്ലാവർക്കും വലിയ ഹായ്. പിന്നെ
Kadachira higher secondary school.
Kadachira higher
Kadachira higher secondary സ്കൂളിലുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും സാറന്മാർക്കും എല്ലാവർക്കും ഹായ്.
ഹായ്. ഇതാണ് വിശേഷം.
സന്തോഷായില്ലേ?
ആ വിഷേ
ഇതായിരുന്നു അവന്റെ വിശേഷം.
ചക്കരെ.
എന്തോ
ഇന്നെന്താ കാഥികന്റെ വേഷത്തിലാണല്ലോ, ഇന്നെന്താ?
അതെ.
ആലപ്പുഴ പട്ടണത്തിലെ പാട്ട്.
ആ
ഓ, ആലപ്പുഴ പട്ടണത്തിൽ
അത് ശരി.
ആ
എന്തോ പട്ടണത്തിൽ കയ്പ്
ആലപ്പുഴ പട്ടണത്തിലെ
ആലപ്പുഴ
വിതച്ചോളെ അല്ലേ?
അതിമധുരം വിതറിയോളെ. ഓ,
ഇതറിയോളെ.
ആ
മധുവില്ലാത്ത പാട്ടില്ല.
സത്യോടാ സത്യം.
മധു.
എന്താ ചെയ്യാ?
ആ
ഒരു ഒരു പാട്ടുണ്ടേ, മഹാശയ ഹൃദയ ഗോപ ഊത്തുക്കാടിന്റെ മധുകര ചമ്പക വനവിഹാര നവഭൂഷണ തുടങ്ങും. നവ മധുകര ചമ്പക നവ പല്ലവ പദകര, വീണ്ടും മധുകര ചമ്പക ഗോവർദ്ധന ധരഭുജ, ഫുള്ള് മധു മധു, പിന്നെ മധു മധു. ആ പാട്ട് മൊത്തം മധുവാ. ഞങ്ങൾ മിനിങ്ങാന്ന് ഞാൻ
ആണോ?
എല്ലാത്തിലും മധുമയം.
മധുവിന്റെ അമ്മയ്ക്കൊരു വലിയ നമസ്കാരം, മധുവിന് ഇങ്ങനെ ഒരു പേരിട്ടത്.
തൂണിലും തുരുമ്പിലും.
അതെ.
പക്ഷെ അതൊക്കെ എനർജി ആയിട്ട് മധുവിന് വരികയല്ലേ പാടണതും ഒക്കെ.
ആ മക്കളെ ഡീറ്റെയിൽസ്.
എന്തായാലും അങ്ങനെ ഒരു എനർജി ഉണ്ടെങ്കിൽ നല്ലത് തന്നെ. Thank you.
Lyrics Sreekumaran Thampi sir, മ്യൂസിക്കും ശ്രീകുമാരൻ തമ്പി സാർ, പാടിയത് യേശുദാസ് സാർ,
ആ
ആ
സിനിമ ബന്ധുക്കൾ ശത്രുക്കൾ.
ബന്ധുക്കൾ ശത്രുക്കൾ.
ബന്ധുക്കൾ ശത്രുക്കൾ.
ആ
വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്.
യെസ് യെസ്, നല്ല പടം, നല്ല മ്യൂസിക്, നല്ല ലിറിക്സ്. പാടിയത് പറഞ്ഞില്ല.
ആയിരത്തി തൊള്ളായിരത്തി
യേശുദാസ് സാർ.
ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നെന്നാണ് ഇതിൽ കിടക്കണത്.
ആ സാർ മാറിപ്പോയി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്.
ആ
ഓക്കെ, തകർക്കൂ.
ഓക്കെ,
ഓക്കേടാ ചക്കരെ, അടിച്ച്
ഓൾ the best.
thank you sir,
പൊളിക്കേട്ടാ.
All the best.
thank you. തന തന തന്നാ തന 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 തന. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ, ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ, കണ്ണും കണ്ണും കടം പറഞ്ഞു കടങ്കഥയിൽ മനം പുകഞ്ഞു. കണ്ണും കണ്ണും കടം പറഞ്ഞു കടങ്കഥയിൽ മനം പുകഞ്ഞു. കൊതിപ്പിച്ചു കടന്നതെന്തേ കുട്ടനാട്ടുകാരി, എന്നെ കൊതിപ്പിച്ചു കടന്നതെന്തേ കുട്ടനാട്ടുകാരി. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ, ആലപ്പുഴ പട്ടണത്തിൽ. ഒമ്പതാം ഉത്സവത്തിന് അമ്പലപ്പുഴ നീയും വന്നു, ഒമ്പതാം ഉത്സവത്തിന് അമ്പലപ്പുഴ നീയും വന്നു. എന്തു നല്ല പാൽപ്പായസം നിന്റെ കൊച്ചു വർത്തമാനം, എന്തു നല്ല പാൽപ്പായസം നിന്റെ കൊച്ചു വർത്തമാനം. ചന്തമിടും മേനി കണ്ടു കൊമ്പണെന്നു മതമിളകി, തീവട്ടിയിൽ നിന്നൊരു തീത്തുള്ളി നിന്റെ മാറിൽ വീണു. കള്ളമില്ല കളങ്കമില്ല പുള്ളി എന്റെ കൈയും നെഞ്ചും, കള്ളമില്ല കളങ്കമില്ല പുള്ളി എന്റെ കൈയും നെഞ്ചും. മുള്ളുവാക്കു പറഞ്ഞതെന്തേ മൂളി അലങ്കാരി. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ, ആലപ്പുഴ പട്ടണത്തിൽ. ഹരിപ്പാട്ടാറാട്ടിനു ആനക്കൊട്ടിലിൽ നിന്നെ കണ്ടു, ഹരിപ്പാട്ടാറാട്ടിനു ആനക്കൊട്ടിലിൽ നിന്നെ കണ്ടു. തിരുവിഴ തന്മധുര നാഗസ്വരത്തേനൊഴുകി, തിരുവിഴ തന്മധുര നാഗസ്വര തേനൊഴുകി. കല്യാണി രാഗത്തിന്റെ കല്ലോലമാലകളിൽ, കല്യാണി രാഗത്തിന്റെ കല്ലോലമാലകളിൽ മണ്ടൻ ഞാൻ നിന്റെ കണ്ണിൽ ഇണ്ടലങ്ങൾ തേടി നിന്നു. കൺമഷിയും വളയും ചാന്തും ചില്ലറകൾ തിന്നു തീർത്തും, കൺമഷിയും വളയും ചാന്തും ചില്ലറകൾ തിന്നു തീർക്കും. കഥ ചൊല്ലി പിരിഞ്ഞതെന്തേ കരകൗശലക്കാരി. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ. കണ്ണും കണ്ണും കടം പറഞ്ഞു കടങ്കഥയിൽ മനം പുകഞ്ഞു. കണ്ണും കണ്ണും കടം പറഞ്ഞു കടങ്കഥയിൽ മനം പുകഞ്ഞു. കൊതിപ്പിച്ചു കടന്നതിന്റെ കുട്ടനാട്ടുകാരി എന്നെ കൊതിപ്പിച്ചു കടന്നതിന്റെ കുട്ടനാട്ടുകാരി. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോളെ ആലപ്പുഴ പട്ടണത്തിൽ.
ആഹാ, വെരി ഗുഡ്, വെരി ഗുഡ്.
സാബാസ് സാബാസ്
സബാഷ് സബാഷ്.
സാബാസ് സാബാസ്.
അങ്ങനെ കല്യാണി കൊണ്ട് ഒരു അഭിഷേകം. എടാ, ഞാൻ നിനക്ക് ഫുൾ മാർക്ക് തരാമെന്ന് പറഞ്ഞപ്പം
എന്ത് സാർ?
ഉം.
ഏറ്റവും നിന്നെ സ്നേഹിക്കുന്ന ബിന്നി പറയുന്നു തൊണ്ണൂറ്റെട്ട് കൊടുത്താൽ മതി.
ശോ.
കണ്ടില്ല, എല്ലാം കള്ളത്തരാണെന്ന്.
കണ്ടോ?
പറയോ മോനെ?
ആ മുഖം കണ്ടാ തന്നെ അറിയില്ലേ?
അല്ല നീ പറ, നീ പറ, നീ ഇതിന് ഉത്തരം
ആ മുഖം കണ്ട
ഇല്ല ഇല്ല,
പറയട്ടെ. ഏ
ആ മുഖം കണ്ടാ തന്നെ അറിയാം കള്ളലക്ഷണാണ്.
ഞാൻ ആരെങ്കിലും പോകുന്നില്ല.
ആ അത് പറ്റില്ല പറ്റില്ല, നിനക്കിപ്പൊ
ആ
അപ്പം എന്തായാലും അപ്പം പിന്നെ തൊണ്ണൂറ്റെട്ട് തന്നെ തരാം.
തോന്നിയത് നീ പറഞ്ഞേ പറ്റൂ.
ഓക്കെ, ഞാൻ പറഞ്ഞ നൂറ് കൊടുക്കണേന്ന്.
എടാ ഞാൻ പറയോ, ഞങ്ങൾ മൂന്നിലും ആരായിരിക്കും അങ്ങനെ പറയുന്നേ?
ഞാൻ വെറുതെ ഇല്ല, അത് ഞാൻ പറയില്ല.
ആ എനിക്കറിയാം, പക്ഷെ ഞാൻ പറയില്ല.
എടാ നിന്നെ സ്നേഹിക്കുന്ന വെറുതെ എടാ.
ഏ അവൻ പറയുന്ന അറിയാന്നാ,
ഞാൻ മിന്നു മാമിനാ, Minnu ma'am.
ആ ബിന്നിമാം
ആ.
അപ്പൊ
പറഞ്ഞെന്നോ?
ബിന്നിമാമാണെന്ന് പറഞ്ഞത്.
അപ്പൊ ബിനി മാം പറഞ്ഞ മാർക്ക് കൊടുത്തേക്ക്.
ആണ്ടെ ബിന്നി മാം ആന്ന്.
എടാ ബിന്നിമാം അങ്ങനെ പറഞ്ഞാലും ശരി, hundred out of hundred.
Thank you sir, thank you, thank you sir,
മക്കളെ വെറുതെ പറഞ്ഞ കേട്ടോ, ഏറ്റവും കൂടുതൽ പറഞ്ഞ ബിന്നിയാണ്.
അതെ.
നിന്നെ സ്നേഹിക്കുന്നു, അവനൊരു ശക്കലമല്ലേ പോയുള്ളൂ, ഒരു ശക്കലം. അത് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മനസ്സിലായി ഒരു ശകലമേ പോയുള്ളൂന്ന്. അതുകൊണ്ട് you are eligible for hundred. Okay, so ആദ്യ ഒരു തമ്പി സാർ പൂക്കുറ്റി.
thank you sir, thank you sir. കല്ലോലമാല.